ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ജില്ലാ പഞ്ചായത്ത് വഴി തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കാനുള്ള ABC animal birth control പദ്ധതി നടപ്പാവാത്തതിനാൽ തെരുവുനായ്ക്കൾ വർദ്ധിച്ചതായി പരാതി. ജില്ലാ പഞ്ചായത്ത് വഴി നടപ്പാക്കുന്ന പദ്ധതിക്കായി 5 ലക്ഷം രൂപയാണ് പ്രതിവർഷം നൽകേണ്ടത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ തുക നഗരസഭയ്ക്ക് സാമ്പത്തിക പ്രശ്നം കാരണം നൽകാനായില്ല. അതുകൊണ്ട് തന്നെ വന്ധ്യംകരണ പ്രക്രിയയും നടപ്പാക്കാനായിട്ടില്ലെന്നാണ് പരാതി. കഴിഞ്ഞ നഗരസഭാ കൗൺസിലിൽ തെരുവുനായ കടിച്ച വീട്ടമ്മ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജസ്റ്റിസ് സരിജഗൻ കമ്മിറ്റിയെ സമീപിച്ച വിവരം കൗൺസിലിൽ അവതരിപ്പിച്ചപ്പോഴാണ് പദ്ധതിക്ക് പണം നൽകാനായില്ലെന്ന് സെക്രട്ടറി അറിയിച്ചത്. എബിസി പദ്ധതിക്കായി 5 ലക്ഷം രൂപ നൽകുമ്പോൾ ഒരു വർഷം 330 നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച് തിരികെ വിടുമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഇത് നടപ്പാവാത്തതിനാൽ തെരുവുനായ്ക്കൾ പെരുകിയെന്നാണ് കൗൺസിലർമാരുൾപ്പെടെയുള്ളവരുടെ പരാതി. കഴിഞ്ഞ മാസം കൂനത്തറയിലും കഴിഞ്ഞ ദിവസം കുളപ്പുള്ളിയിലും തെരുവുനായ്ക്കളുടെ കടിയേറ്റ് 10-ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതോടെയാണ് കൗൺസിലർമാരുൾപ്പെടെ പരാതിയുമായി രംഗത്തെത്തിയത്. തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കാൻ പിടികൂടാനെത്തുന്നവർ അറിയിക്കാറില്ലെന്നതുൾപ്പെടെയായിരുന്നു പരാതി.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.